ദൂരെ ദൂരെ ഒരു ഗ്രാമം. അങ്ങ് വിളഞ്ഞു കിടക്കുന്ന ഗോതമ്പ് മണിയിലേക്ക് പ്രഭാതകിരണങ്ങൾ കിരണങ്ങൾ തട്ടി പ്രതിഫലിക്കുന്നു. കാറ്റത്ത് ചാഞ്ചാടുന്ന തെങ്ങോലകൾ ഗ്രാമത്തെ രോമാഞ്ച പുളകിതയാക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ചില ഓടിട്ട വീടുകൾ കാണാം. ഇതാണ് ഗോപാലപുരം എന്ന ഗ്രാമം. സമയം സായം സന്ധ്യയോടടുത്തു. ഗോപാലപുരത്തുള്ള ഒരു സാമാന്യം ഭേദപ്പെട്ട വീട്. അതെ, അത് കൈമൾ അദ്ദേഹത്തിൻ്റെ വീട്. അവിടെ നിന്നും സന്തോഷങ്ങൾ മുഴങ്ങുന്നു. അതൊരു കല്യാണ വീടാണ്. അതെ, കൈമളുടെ ഇളയ മകളുടെ കല്യാണമാണ്. ശരി, ഇനി ചെറുക്കനാരാണെന്നറിയണ്ടേ? ഇതാണ് മല്ലയ്യ, നമ്മളുടെ കൈമളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ മകനാണ് കല്യാണച്ചെക്കൻ. ആരോഗ്യ ദൃഢഗാത്രൻ, ഇരുണ്ട നിറം, ബീഭത്സമായ വ്യക്തിത്വത്തിനുടമ, റൗഡി, ഗുണ്ടാത്തലവൻ എന്ന നല്ല പേരുണ്ട്. ഇവനാണ് കല്യാണച്ചെറുക്കൻ ബസവണ്ണ, മല്ലയ്യയുടെ മുടിയനായ പുത്രൻ. പ്രായം അമ്പത്തഞ്ച്. സർവാഭരണ വിഭൂഷിതനായി ഇതാ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ബസവണ്ണ എത്തിയിരിക്കുന്നു. കൈമൾ തൻ്റെ ഭാര്യയായ ദേവമ്മയെയും മക്കളായ ആര്യയെയും നിധിനെയും ചെക്കനെ വരവേൽക്കുവാനായി വിളിച്ചു വരുത്തുന്നു. ആര്യ, ദേവമ്മ എന്നിവർ ദീപം കൊളുത്തി ചെറുക്കനെ ആനയിക്കുന്നു. ചെറുക്കൻ കല്യാണ മണ്ഡപത്തിൽ ഉപവിഷ്ടനായി. പൂജാരി പെണ്ണിനെ കൊണ്ടുവരാനായി ആവശ്യപ്പെടുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണിനെ നോക്കി നടക്കുന്നു. പെണ്ണിനെ അവിടെയെങ്ങും കാണുന്നില്ല. എവിടെ പോയി എൻ്റെ പെണ്ണ്? പെണ്ണിനെ കാണുന്നില്ല. എവിടെ പോയി എൻ്റെ പെണ്ണ്? എല്ലാത്തിനെയും ഞാനിന്ന് കൊല്ലും. എല്ലാവരും ചാകാൻ റെഡിയായിക്കോ. ഇതാണ് കൈമളക്കുട്ടി സൂര്യ. ശാലീന സുന്ദരിയായ പെൺകുട്ടി, ഇരുപതോളം വയസ്സ്, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റ്, കോളേജിൽ പഠിക്കുന്നു.
പെണ്ണിന്റെ അന്വേഷണം തകൃതിയായി നടക്കുമ്പോൾ സൂര്യ വേഷപ്രച്ഛന്നയായി ഒരു ബൈക്കിലും പിന്നീട് ഒരു ലോറിയിലും കയറി തന്റെ പഴയകാല അധ്യാപികയായ അതിഥിയുടെ വീട്ടിൽ എത്തിച്ചേരുന്നു. ടീച്ചറിനോട് അവളുടെ കഥയെല്ലാം വളരെ സങ്കടത്തോടുകൂടി വിവരിക്കുന്നു.